thrissur pooram നടത്തിപ്പിൽ കേന്ദ്രമന്ത്രി suresh gopi വിളിച്ചു ചേർത്ത പ്രത്യേക യോഗം തൃശൂർ കളക്ടറേറ്റിൽ ആരംഭിച്ചു. മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവർ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പഴയ പെരുമയോടെ തന്നെ പൂരം നടത്തുമെന്ന് കേന്ദ്രമന്ത്രി suresh gopi യോഗത്തിന് മുന്നോടിയായി പറഞ്ഞു. വെടിക്കെട്ടിൽ നിലവിലുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. പൊതുജനങ്ങൾക്ക് സുഗമമായി വെടിക്കെട്ട് കാണുന്നതിനുള്ള സാധ്യതകളും പരിശോധിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും, അത് നിയമമാണ്. പക്ഷെ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോ അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗ്. ഇതെല്ലാം വിലയിരുത്തി കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ പുതിയ തീരുമാനമെടുത്ത് അത് ഹൈക്കോടതിയെ അറിയിച്ച് അനുവാദം വാങ്ങി പഴയ ഒരു ഉത്സവ അന്തരീക്ഷം.
thrissur pooram ആചാരത്തനിമയോടെ ഗംഭീരമായി നടത്തുന്നതിനുള്ള മുന്നൊരുക്കമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. അതിനുവേണ്ടി കളക്ടറേറ്റിൽ ഉന്നതതല യോഗം തന്നെ ആരംഭിച്ചിരിക്കുന്നു. മന്ത്രിമാർ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുക്കുന്നു. തൃശ്ശൂരിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാർ, ഒന്ന് റവന്യൂ മന്ത്രി കെ രാജൻ, അതേപോലെ തന്നെ മറ്റൊരു മന്ത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്നിവർ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുക്കുന്നു. ജില്ലാ കളക്ടർ അടക്കമുള്ള അധികാരികൾ യോഗത്തിലുണ്ട്. ഈ thrissur pooram പരാതിരഹിതമായി നടത്തുന്നതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. യോഗം തുടരുകയാണ്. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, ഉന്നതതല യോഗം ആരംഭിച്ചിട്ടുണ്ടല്ലോ. ഹൈക്കോടതിയെ പ്രത്യേകിച്ചും തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ യോഗമെന്ന് suresh gopi പറഞ്ഞിരിക്കുന്നു. പൂരം ഭാരവാഹികൾ, ദേവസ്വം ഭാരവാഹികൾ അടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. മനോജ്.
തീർച്ചയായും വിനോദ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പൂരം പഴയ ഗരിമയോടുകൂടി നടത്തുവാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ രാവിലെ തന്നെ ഈ യോഗം ആരംഭിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രി തന്നെ നേരിട്ടെത്തി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം തന്നെയാണ് ഈ യോഗം വിളിച്ചു ചേർത്തതും. യോഗത്തിൽ ജില്ലയിലെ മന്ത്രിമാരും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ, കമ്മീഷണർ, അതോടൊപ്പം പെസോ ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഇക്കാര്യം, അതായത് പൂരവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളുടെ കാര്യവും അതിൻ്റെ മറ്റ് വശങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ ഇത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയലിനെ ധരിപ്പിച്ചപ്പോൾ അദ്ദേഹം നേരിട്ട് സംഘത്തെ ഇങ്ങോട്ടേക്ക് അയച്ചു എന്നുള്ള കാര്യമാണ്. അത്തരത്തിൽ എക്സ്പ്ലോസ് ടീമും ഈ പെസോ ടീമും ഒക്കെ ഇവിടെ എത്തി അത് സ്ഥലം സന്ദർശിച്ചിരുന്നു. അതിനു പിന്നാലെ യോഗ നടക്കുന്നു. എന്തായാലും യോഗത്തിന് ശേഷം തുടർ നടപടികളുണ്ടാകും. കേന്ദ്രമന്ത്രി suresh gopi ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലെ വെടിക്കെട്ട് നടക്കുന്ന ഭാഗത്തൊക്കെ തന്നെ സന്ദർശിക്കും. എന്തായാലും ഈ യോഗത്തിൽ കൃത്യമായുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഓരോ ദേവസ്വം ഭാരവാഹികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു, പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ അവരൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അത്തരത്തിലുള്ള ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് കൂടുതലും ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലേക്ക് ഈ സാങ്കേതികത്വത്തിൽ മാറ്റമുണ്ടാക്കിക്കൊണ്ടായിരിക്കും പൂരം നടത്തുക. കാരണം സാങ്കേതികപരമായിട്ടുള്ള പല നിയന്ത്രണങ്ങളും അതുതന്നെയാണ് ഇത്തരത്തിൽ മറ്റ് പ്രശ്നങ്ങളിലേക്കൊക്കെ പോയത്. കഴിഞ്ഞ തവണ, അതായത് ഈ thrissur pooram നടക്കുന്ന സമയത്ത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടാകുന്നു. അനാവശ്യമായി പല ആചാരങ്ങളും ഈ പോലീസ് മുടക്കുന്ന തരത്തിലേക്ക് പോലീസിൻ്റെ അനാവശ്യ ഇടപെടലുണ്ടാകുന്നു. അത്തരത്തിൽ മഠത്തിൽ വരെ ഉൾപ്പെടെ പകുതി വഴി നിർത്തി വെടിക്കെട്ട് നിർത്തിവെക്കേണ്ട സാഹചര്യം, പൂരം പകുതി വഴിയിൽ നിർത്തിവെച്ച് പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട സാഹചര്യം, ഇതൊക്കെ ഉണ്ടായപ്പോഴാണ് കഴിഞ്ഞ തവണ തന്നെ suresh gopi ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിരുന്നു. പിന്നാലെയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായപ്പോൾ അതിനുവേണ്ടി പ്രത്യേക തയ്യാറെടുപ്പുകൾ ആദ്യഘട്ടം മുതൽ തന്നെ ആരംഭിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ യോഗം വിളിച്ചതിൽ എല്ലാ ഭാരവാഹികൾക്കും, അതായത് ഈ ദേവസ്വം ഭാരവാഹികൾക്കും വളരെയധികം സന്തോഷമുണ്ട്, പ്രതീക്ഷയുണ്ട്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഈ സാങ്കേതികമായിട്ടുള്ള വിഷയങ്ങൾ അത് ചർച്ച ചെയ്തുകൊണ്ട് അതിൽ പരിഹാരം കണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകുന്ന രീതിയിൽ ജനകീയമായി ഒരു പൂരം നടത്തുക എന്നുള്ളതാണ്. ആ ഗരിമയോടുകൂടി തന്നെ ആചാരപ്പെരുമയോടെ നടത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കളക്ടറേറ്റിൽ രാവിലെ 10 മണിയോടുകൂടി ആരംഭിച്ച യോഗം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നിരവധി പേർ ഈ യോഗത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ മന്ത്രിമാരും കളക്ടറും അതോടൊപ്പം പെസോ ഉദ്യോഗസ്ഥരുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പെട്രോൾ പമ്പ് ഉടമകൾ അവരുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള നടപടികൾ ഇതിന് പിന്നാലെ ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു മീറ്റിംഗ് കൊണ്ട്, ഈ ഒരു യോഗം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഓരോ യോഗവും ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനായി വിളിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് കേന്ദ്രമന്ത്രി സൂചിപ്പിച്ചിട്ടുള്ളത്. മുൻപൊരു കാലമുണ്ടായിരുന്നു, ഈ ഓരോരുത്തരും ജനങ്ങളൊക്കെ തന്നെ കുത്തിയിരുന്നു കൊണ്ട് വെടിക്കെട്ട് കാണുന്ന ഒരു തല്ലുപോലുമില്ലാത്ത ഒരു കാലം. അത്തരമൊരു കാലത്തിൽ നിന്നാണ് കഴിഞ്ഞ തവണ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതിൽ തന്നെ ഹിതമില്ലാത്ത കാര്യങ്ങൾ നടന്നുവെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതിൽ ഉദ്യോഗസ്ഥരുടെ പങ്കുണ്ട്, അതോടൊപ്പം തന്നെ ബാഹ്യശക്തികളുടെ പങ്ക്, അതൊക്കെ തന്നെ നേരത്തെ ദേവസ്വം ഭാരവാഹികളും വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു പ്രശ്നവും കൂടാതെ പരാതികളൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ലൊരു രീതിയിൽ പൂരം നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശവുമായി ഇത്തരമൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആദ്യ യോഗമാണ്. അതിൽ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓരോരുത്തരും വ്യക്തമാക്കും. അതിൽ കേന്ദ്രമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് പെസോ ഉദ്യോഗസ്ഥരടക്കം അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ മറ്റ് മാനദണ്ഡങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും നടത്തുക. എന്തായാലും നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഫയർ ലൈനിൽ നിന്ന് 100 മീറ്റർ അകലെയാണ് ഈ ജനങ്ങൾക്ക് പൂരം വെടിക്കെട്ട് കാണുവാനുള്ള സൗകര്യമൊരുക്കിയിരുന്നത്. അവിടെ നിന്നും കാണുമ്പോൾ ഈ തേക്കിൻകാട് മൈതാനിക്ക് ചുറ്റും, വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിക്ക് ചുറ്റുമുള്ള സ്വരാജ് റൗണ്ട് കടന്ന് പല കെട്ടിടങ്ങളിലായി ജനങ്ങൾ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ കെട്ടിടങ്ങൾക്കൊക്കെ തന്നെ ഫിറ്റ്നസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇത് രാവിലെ തന്നെ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി വ്യക്തമാക്കിയതാണ്. പിന്നാലെ 100 മീറ്ററിൽ നിന്നും 60 മീറ്ററിലേക്ക് ചുരുക്കിക്കൊണ്ട് എല്ലാ ജനങ്ങൾക്കും സൗകര്യപ്രദമായ രീതിയിൽ ഈ ഒരു വെടിക്കെട്ട് കാണുവാനുള്ള ഒരു സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. അതിനുള്ള സാധ്യതയാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറും കമ്മീഷണറും ഒപ്പം പെസോ ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്തെത്തി ആദ്യഘട്ട പരിശോധന നടത്തിയിരുന്നു. പിന്നാലെ ഇന്നും പരിശോധന തുടരും. എന്തായാലും 60 മീറ്ററിലേക്ക് ചുരുങ്ങുന്നതോടുകൂടി എല്ലാ വിധത്തിലും വെടിക്കെട്ട് വളരെയധികം ഭംഗിയിൽ കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്, അതിൻ്റെ നിയമപരമായിട്ടുള്ള വശങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെ ചർച്ചയാകുന്നുണ്ട്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും നടത്തുക. എന്നാലും ആചാരപ്പെരുമ തന്നെയാണ് ഏറ്റവും
തീർച്ചയായും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് thrissur pooram പരാതിരഹിതമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കമാണ് നേരത്തെ തന്നെ തൃശ്ശൂരിൻ്റെ MP കൂടിയായിട്ടുള്ള കേന്ദ്രമന്ത്രി suresh gopi ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിട്ടുള്ളത്. യോഗം തുടരുകയാണ്. എന്തായാലും പരാതിരഹിതമായി thrissur pooram അതിൻ്റെ തനിമയോടെ നടത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാന ലക്ഷ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്നും മനോജ്.